ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി. പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി. പാദോർധ്വദേശമപി ദേവരസാതലം തേ ഗുൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ.
ഏവം ചതുർദശ ജഗന്മയതാംഗതസ്യ പാതാളം ഈശ തവ പാദതലം വദന്തി. ഭഗവാന്റെ കേശാദിപാദം പാദാദികേശം വർണ്ണിക്കുകയാണ് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്. വിരാട് രൂപിയായ ഭഗവാന്റെ കേശാദിപാദം പാദാദികേശം വർണ്ണന. ഭഗവാൻ നമുക്ക് വേണ്ടിയാണ് സ്ഥൂലരൂപിയായിട്ട് മാറണത്. അസ്പഷ്ടനായ ഭഗവാൻ സ്പഷ്ടമാകുന്നത്. അസത്യം എന്ന് നമ്മൾ പറയുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഞാൻ എന്ന് ഓർമ്മിപ്പിക്കുന്ന മട്ടിൽ പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് ഭഗവാന്റെ കേശാദിപാദം പാദാദികേശം എന്നുള്ളത് ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിന് പാദാദികേശം കേശാദിപാദം തൊട്ട് തലോടുമ്പോൾ ഉണ്ടാകാവുന്ന ആ പ്രേമം, ആ വാത്സല്യം, അത് ഈശ്വരനോട് നമുക്കുണ്ടാവണം. ആ ഉദ്ദേശത്തിലാണ് ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളം ഈശ തവ പാദതലം വദന്തി എന്ന് പറയാൻ പാകത്തിന് ഭഗവാൻ നീണ്ടു നിവർന്നു കിടക്കുന്ന വിരാട് സ്വരൂപിയായോ നീണ്ടു നിവർന്നു നിൽക്കുന്ന വിരാട് സ്വരൂപിയായോ വർണ്ണിക്കപ്പെടുന്നത്. ഗീതയിൽ ഭഗവാനെ അർജുനൻ നിനക്ക് എന്നെ കാണാനൊരു കണ്ണ് തരാം അർജുന, ഒന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞ് കാട്ടിക്കൊടുത്തപ്പോൾ ഈരേഴ് 14 ലോകങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ, തൻ്റെ വണ്ടിക്കാരനായ കൃഷ്ണനെ ആ രൂപത്തിൽ അർജുനൻ കണ്ടു.
അപ്പം നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ആ പരംപുരുഷനെ, ആ വിരാൾ പുരുഷനെ പ്രപഞ്ചസ്വരൂപിയായിട്ട് കാണാൻ സാധിച്ചാൽ നമ്മൾ വിജയികളായി. അർജുനനെ വിജയിയാക്കാനാണ് ഭഗവാൻ ആ രംഗം കാട്ടിക്കൊടുത്തത്. അതേപോലെ നമ്മളെ ഓരോരുത്തരെയും, നരന്മാരായ നമ്മളെയൊക്കെയും വിജയികളാക്കാൻ നാരായണൻ ചെയ്തു തരുന്ന ഒരദ്ഭുത സൂത്രവിദ്യയാണിത്. ചതുർദശ ജഗന്മയതാം ഗതസ്യ, ഈരേഴ് 14 ലോകങ്ങളിലും നീണ്ടു നിവർന്ന് നിറഞ്ഞു നിൽക്കുന്ന പൂർണ്ണനായ ഭഗവാൻ, പൂർണ്ണതമനായ ഭഗവാൻ. അവിടുത്തെ പാദത്തിൽ നിന്ന് തുടങ്ങാം. പാദത്തിൻ്റെ അടിയിൽ പാദത്തിൻ്റെ മൃദുലമായ ഭാഗം പാതാളലോകം എന്ന് കരുതുക, ഏറ്റവും അടിഭാഗം എന്ന ഭാവനയിൽ. പിന്നെ അവിടുന്ന് മേലോട്ട് പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശം അപിദേവരസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലം അത്ഭുതാത്മൻ. കാലിൻ്റെ പുറവടി, കണങ്കാല്, മുട്ടുവരെ ഉള്ള ഭാഗങ്ങൾ മാത്രമാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിച്ചത്. അതനുസരിച്ച് അടിയിൽ നിന്ന് മേൽപോട്ട് തൊട്ട് തലോടലും മുകളിൽ നിന്ന് താഴേക്ക് തൊട്ട് തലോടലും ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങളെ കളിപ്പിക്കുമ്പോൾ പരമാനന്ദമാണ്. സ്വന്തം കുഞ്ഞിനെ മേലോട്ടെടുത്ത് പൊക്കിപ്പിടിച്ച് ആ കുഞ്ഞിൻ്റെ പാദത്തിൽ ഉമ്മ വെച്ച് അവൻ്റെ കുഞ്ഞിക്കാല് കൊണ്ട് മാറത്ത് സ്പർശിപ്പിച്ച് അമ്മമാരാനന്ദം അനുഭവിക്കുന്നു. ഇതുപോലെ പ്രപഞ്ചത്തിലെ ഓരോ ഭക്തന്മാർക്കും സാക്ഷാൽ ജഗദീശ്വരനെ അവരുടെ ഹൃദയാകാശത്തിലേക്ക് ഉയർത്തി നിർത്തി ആ കുഞ്ഞിക്കാലിൻ്റെ മൃദുലത ഹൃദയത്തിൽ അനുഭവപ്പെടുത്തി അനുസ്മരിക്കാം. നാരായണീയത്തിലൊടുവിൽ ഭട്ടതിരിപ്പാട് പറയണതും ഇതുതന്നെയാണ്. ഭഗവാനെ, അവിടുത്തെ പാതാരവിന്ദം, ആ പാതാരവിന്ദത്തിൻ്റെ അടിഭാഗം അത് അടിയങ്ങൾക്ക് അടിയങ്ങളുടെ ഹൃദയത്തിൽ നിത്യം ചിത്തസ്ഥിതമ്മേ നിറഞ്ഞു നിൽക്കണേ. യോഗീന്ദ്രന്മാർക്ക് വളരെ വലിയ ഭാവനയിൽ ഈ 14 ലോകത്തിലും നിറഞ്ഞ ഭഗവാനെ കാണാം. അതാണ് യോഗാഭ്യാസം കൊണ്ട് നേടുന്ന യോഗ്യത. അത് ഈ വക യോഗാഭ്യാസങ്ങളൊന്നുമില്ലാത്ത അമ്മമാർക്ക് കുഞ്ഞിനെ ലാളിക്കുന്ന അത്ര ലളിതമായ രീതിയിൽ, അത്ര അവകാശപ്പെട്ട രീതിയിൽ നമുക്കും സാധിക്കുന്നു. അതുകൊണ്ട് ഈശ്വരനെ കേശാദിപാദം പാദാദികേശം കാണുക, ആസ്വദിക്കുക, അനുഭവിക്കുക എന്നുള്ളത് ഓരോ ജീവൻ്റെയും മൗലിക അവകാശമാണ് എന്ന് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു.